Praise the Lord. ദൈവത്തിന്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം. എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയെ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നാം തകർച്ച കണ്ട കണ്ണുകൊണ്ട് ഉയർച്ച കാണത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് തന്നെ എവിടെ തകർച്ച കണ്ടോ, ഏത് കണ്ണുകൊണ്ട് കണ്ടോ, അതേ കണ്ണുകൊണ്ട് തന്നെ വലിയ ദൈവപ്രവൃത്തിയും ഉയർച്ചകളും കാണും. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഏഴാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. അവന്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോട് കൂടെ കിടക്കാതെ വേറിട്ട് ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നത് കണ്ടു. Praise the Lord. വളരെ പരിചിതമേറിയ ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളൊരു തിരുവചന ഭാഗമാണ്. എന്നാലും ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ നൽകിത്തന്ന ഒരു ദൈവിക ആലോചന എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, നാം കഷ്ടത കണ്ട് കഷ്ടത കണ്ട് മടുത്ത് ഈ കഷ്ടതയിൽ എൻ്റെ ജീവിതാവസാനമാണെന്ന് പറഞ്ഞ് ഒതുങ്ങിപ്പോകുന്ന ചിലരെ നോക്കി ദൈവാത്മാവ് പറയുന്നു, കഷ്ടതയല്ല ജീവിതത്തിലെ എൻഡിങ് പോയിന്റ്. Praise the Lord. കഷ്ടത ക്രിസ്തീയ ജീവിതത്തിന്റെ ആമേൻ ഒരു ഭാഗമാണ്. കഷ്ടത ക്രിസ്തീയ ജീവിതത്തിന് എന്നുമുള്ളതാണ്. എന്നാൽ കഷ്ടതയിൽ തന്നെ കിടന്ന് കഷ്ടതയിൽ അവസാനിക്കുന്നതിനും അപ്പുറമായി കഷ്ടതയിലും കരം പിടിക്കുന്ന കരുത്തുള്ള ഒരു ദൈവമുണ്ടെന്ന് നിശ്ചയമായി എന്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം. ഇവിടെ വായിച്ച വേദഭാഗം ഇങ്ങനെയാണ്: അവന്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോട് കൂടെ കിടക്കാതെ വേറെ ഒരിടത്ത് അവൻ ചുരുട്ടി വെച്ചിരിക്കുന്നത് കണ്ടു. ദൈവത്തിന് സ്തോത്രം. യേശുവിന്റെ അരുമശിഷ്യന്മാരും യേശുവിന്റെ കൂടെ നടന്ന മഗ്ദലക്കാരത്തി മറിയ, ആമീൻ, മറ്റുള്ള സഹോദരിമാർ എല്ലാവരും അവർ ഇന്നലകളിൽ കണ്ട വലിയൊരു കാഴ്ചയാണ് യേശുവിനെ ചമ്മട്ടി കൊണ്ടടിക്കുന്നത്, യേശുവിന്റെ ആമീൻ തലയിൽ മുൾക്കിരീടം ആഞ്ഞു തറയ്ക്കുന്നത്, യേശുവിന്റെ ശരീരം ഉഴവ് ചാലുപോലെ കീറുന്ന അസ ദയനീയമായ വേദനപ്പെടുത്തുന്ന, മനസ്സിനെ ഏറെ വ്രണപ്പെടുത്തുന്ന, മുറിവേൽപ്പിക്കുന്ന കാഴ്ച അവർ കണ്ടു. ആ കണ്ണുകൊണ്ട് കൺകലങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള അരുമശിഷ്യന്മാരും ആ വിഷ്ണോത്ര ചുറ്റും നിന്നവർ ഓടി എന്ന് പറഞ്ഞാൽ യേശുവിനെ പിടിച്ച് ക്രൂശിക്കാൻ പിടിച്ചപ്പോൾ അകലം വിട്ട് സഞ്ചരിക്കുകയും ഓടി മറയുകയും ചെയ്ത ശിഷ്യന്മാരെ നമുക്കറിയാം. എന്നാൽ യേശുവിനെ ക്രൂശിച്ച വേദനയോടെ കല്ലറയിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നാം വായിച്ചു കേട്ടത്. അവർ പരസ്പരം സംസാരിച്ചു വന്നൊരു കാര്യമുണ്ട്.
അതേ, നമ്മുടെ മുമ്പിൽ വലിയൊരു കല്ലുണ്ട്. ആ കല്ല് നമ്മളുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ പ്രാപ്തി കൊണ്ട് നമുക്കത് ഉരുട്ടി മാറ്റാൻ കഴിയത്തില്ല. അതെ, അത് ഗവൺമെന്റ് വെച്ചതാണ്, അത് അധികാരമുള്ളവൻ വെച്ചതാണ്. ഉരുട്ടി വെച്ച കല്ല് അധികാരമുള്ളവന്റെ ആയിരിക്കാമെന്നേ ഒരു തരത്തിലും ഒരു സാഹചര്യത്തിലും അങ്ങേക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തില്ലെന്ന് സകലരും വിധി എഴുതിയതായിരിക്കാം, സകലരും പഴി പറഞ്ഞതായിരിക്കാം. ഇനി ഒരു ശതമാനം ഒരു അനുഗ്രഹമോ ഒരു ശതമാനം ഒരു വിടുതലും താങ്കളുടെ ലൈഫിൽ കാണത്തില്ല എന്ന് വിധി എഴുതിയതായിരിക്കാം. എന്തിനേറെ പറയുന്നു, താങ്കളുടെ ബുദ്ധി പോലും പറഞ്ഞു, ഇനി എന്നെ ഇതിനകത്തുനിന്ന് കരകയറ്റാൻ, എന്നെ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞ് ഒഴിച്ചു കളഞ്ഞ വിഷയമായിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അതേ അതേ കണ്ണുകൊണ്ട് അതേ വ്യക്തികൾ കാണുകെ, താങ്കൾ കാണുകെ, ഒരു വലിയ ഉയർച്ചയുടെ ദൈവപ്രവൃത്തി, വലിയൊരു ഉയർപ്പ് കാണിക്കുവാൻ ദൈവം സന്നദ്ധനായ ദൈവമാണ്. കർത്താവിന് സ്തോത്രം. അതേ ഇരുപതാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിലേക്ക് കാണാൻ കഴിയുന്നു. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടു ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്ന് കല്ലറയ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പ്രാരംഭ വേദഭാഗത്തിൽ കാണുന്നത് ആർ നമുക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റുമെന്നുള്ളൊരു ചോദ്യമാണ്. അതേ പ്രിയരെ, ഇന്ന് എന്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ഉള്ളിലെ ഒരു ചോദ്യമാണ്, പലരുടെയും മുൻപിൽ നിൽക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്, ആർ നമുക്ക് വേണ്ടി ഈ പ്രതിസന്ധിയിൽ ഇറങ്ങി നിൽക്കും? ആർ ഈ പ്രതിസന്ധിയിൽ എന്നെ ഒന്ന് കരകയറ്റും? ആർ ഈ കല്ല്, പ്രതിസന്ധിയുടെ, വേദനയുടെ, രോഗത്തിന്റെ, കഷ്ടത്തിന്റെ, കടക്കെണിയുടെ ഈ കല്ല് ആർ ഉരുട്ടി മാറ്റുമെന്ന് ഒരു ചോദ്യചിഹ്നമില്ലേ പ്രിയരെ? നിങ്ങളുടെ മുൻപിൽ ആ വിശ്വത്രം അങ്ങനെ ഒരു ചോദ്യചിഹ്നത്തിന്റെ മുൻപിൽ അത് യാതൊരു ചാൻസും ഇല്ലാത്ത, യാതൊരു തരത്തിലും ആ വിശ്വത്ര രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി മാറ്റിവെച്ചിരിക്കുന്ന ചില വിഷയങ്ങളെ നോക്കി ദൈവത്തിന്റെ ആത്മാ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റാൻ ദൈവം ചില അപ്പോയിന്റ്മെന്റുകൾ ദൈവത്തിന്റെ ദൂതന്മാരെ ഇറക്കി നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന കല്ലുകളെ ഉരുട്ടി മാറ്റുന്ന ദൈവത്തിന്റെ അസാധാരണമായ കരം ചലിക്കുന്നുണ്ട്. എന്നോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയുമെങ്കിൽ കർത്താവിന് മഹത്വം കൊടുക്കുക. ആമേൻ. അസാധാരണമായ ഒരു കല്ലായിരിക്കാം. Praise the Lord. ആര് പ്രയത്നിച്ചാലും, എത്ര കഷ്ടപ്പെട്ടാലും, എത്രയേറെ അവൻ ആ സ്തോത്രം ബുദ്ധിമുട്ടിയാലും ഈ കല്ലുരുട്ടി മാറ്റാൻ കഴിയാതെ വണ്ണം ആ സ്തോത്രം അങ്ങേയറ്റം വേദനയുടെ മുഖമായിരിക്കാം അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കല്ലുരുട്ടി മാറുമോ? ഈ കല്ല് മാറിപ്പോകുമോ? ഈ പ്രതിസന്ധി മാറുമോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ ഇരുപതാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, ചെന്ന് കല്ലറ വാതിൽക്കൽ വാ കല്ലറ വായിക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. Praise the Lord. ഒത്തിരി പണിപ്പെട്ടില്ലേ?
ഒത്തിരി പ്രയത്നിച്ചു നോക്കിയില്ലേ? ഒരുപാട് ഇടങ്ങളിൽ പ്രതീക്ഷയോടെ ആ സ്തോത്രം ചെന്നില്ലേ? ഇതിനൊരു പരിഹാരം വരുമെന്ന്, ഇതിനൊരു ആമേൻ മാറ്റം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് ചെന്നില്ലേ? എവിടെയും ഒരു മാറ്റവും സംഭവിക്കാതെ ഇന്നും അതിൽ തന്നെ ആ കല്ല് അവിടെ തന്നെ ഇരിക്കുകയല്ലേ? വചനം പറയുന്നു, കല്ലറ വായിക്കൽ എത്തിയപ്പോൾ മറിയ കണ്ട കാഴ്ച അത് മറ്റൊന്നുമല്ല, കല്ല് ആ സ്തോത്രം നീങ്ങിയിരിക്കുന്നത് കണ്ടു. വിശ്വാസത്താൽ ഇന്ന് ആ സ്തോത്രം ദൈവത്തിന് മഹത്വം കൊടുത്ത് പ്രാർത്ഥനാ റൂമിൽ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ, അതേ എനിക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റാൻ മാനുഷിക നിലയിൽ ആരും തന്നെയില്ല, പക്ഷെ വിശ്വാസ കണ്ണാൽ കണ്ടുകൊണ്ട് പറ, എനിക്ക് വേണ്ടി ഈ കല്ലുരുട്ടി മാറ്റാൻ സർവശക്തനായ ദൈവം ദൈവത്തിന്റെ സാന്നിധ്യത്താൽ അത് ഉരുട്ടി മാറ്റി ദൈവിക വിടുതൽ എനിക്ക് വേണ്ടി കൽപ്പിക്കുമെന്ന് ആ വിശ്വാസം അധരങ്ങളെ തുറന്നു പറയുവാനിടയായി തീരണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നിട്ടാണ് താഴോട്ടുള്ള വാക്യത്തിൽ കാണുന്നത്, ഇവർ കാണാൻ ചെന്ന കാഴ്ച മറ്റൊന്നുമല്ല, യേശുവിനെ ക്രൂശിക്കുന്നത് കണ്ടവരാണ്, യേശുവിനെ അടിക്കുന്നത് കണ്ടതാണ്, യേശുവിന്റെ ആ സ്തോത്രം ആ മരണം കണ്ണാലെ കണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു മടങ്ങി വരവില്ലാതെ മരണമെന്ന എൻഡിങ് പോയിന്റ്, ആ സ്തോത്രം ലോകത്തിലെ മരണമെന്ന എൻഡിങ് പോയിന്റ് കണ്ടവരാണ്. അവർ കാണാൻ പോകുന്ന യേശുവിന്റെ ഉയർത്ത ശരീരത്തെയല്ല. താഴോട്ടുള്ള വാക്യത്തിൽ കാണാൻ കഴിയുന്നത് അത് അത് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവർ കാണാൻ ചെന്നത് യേശുവിന്റെ ശവശരീരമാണ്. മരിച്ച അല്ലെങ്കിൽ അനക്കമില്ലാത്ത ശരീരം കാണാൻ ചെന്ന അവർ കാണുന്ന കാഴ്ച, ഇന്നലകളിൽ യേശുവിനെ അടക്കം ചെയ്തപ്പോൾ ചുറ്റി വെച്ചിരിക്കുന്ന റൂമാലുകൾ അത് തനിയെ ചുറ്റി മാറ്റി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. അവർ യേശുവിന്റെ ശരീരത്തെ ആ സ്തോത്രം മുഴുവനും ചുറ്റിയ റൂമാൽ ഇപ്പോൾ യേശുവിന്റെ ശരീരത്തെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന റൂമാലായിട്ടല്ല കാണുന്നത്, യേശുവിന്റെ ശരീരത്തിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന റൂമാലുകൾ അവർ അവരുടെ കണ്ണുകൊണ്ട് കാണുകയാ. അവരുടെ ഉള്ളിലെ ആദ്യത്തെ ഭാരം അവരുടെ മുൻപിൽ ഇരിക്കുന്ന കൽ ആര് ഉരുട്ടി മാറ്റുമെന്ന അവർ ആദ്യം അത്ഭുതം കാണുന്നു. അവരുടെ മുൻപിൽ ഇരുന്ന കല്ല് തനിയെ നീങ്ങിയിരിക്കുന്നത്, അവർ ഉരുട്ടി മാറ്റാതെ മാറിയിരിക്കുന്നത് അവർ അവരുടെ കണ്ണുകൊണ്ട് കണ്ടു. രണ്ടാമത് യേശുവിന്റെ ശവശരീരം കാണുവാൻ കല്ലറയിലേക്ക് ഇറങ്ങി കുനിഞ്ഞു നോക്കുന്നവർ കാണുന്ന കാഴ്ച, അവർ പ്രതീക്ഷിച്ച കാഴ്ച, യേശുവിന്റെ ശവശരീരത്തെ സുഗന്ധദ്രവ്യം പൂശുവാൻ വേണ്ടി ആ ശരീരത്തെ കാണുവാനാ. എന്നാൽ കാണുന്ന വ്യത്യസ്തമായ കാഴ്ചയാണ്. അത് യേശുവിനെ ചുറ്റിയ റൂമാൽ അത് എടുത്ത് മാറ്റി ചുരുട്ടി വെച്ചിരിക്കുന്ന കാഴ്ച കാണുന്നു. അതേ പ്രിയമുള്ളവരെ, ഇന്നലകളിൽ ചുറ്റി വരിഞ്ഞ്, ഇന്നലകളിൽ ഒതുക്കിക്കളഞ്ഞ, ഇന്നലകളിൽ എഴുന്നേൽക്കത്തില്ലെന്ന് പറഞ്ഞ, ഇനി ഇതിനൊരു പ്രതീക്ഷയും വേണ്ടെന്ന് പറഞ്ഞ ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മ പറയുന്നു, കഷ്ടത കണ്ട ആമേൻ സ്തോത്രം. തകർച്ച കണ്ട കണ്ണുനീര് കാമ്യം പൊഴിഞ്ഞ അതേ കണ്ണുകൊണ്ട് തന്നെ ഉയർച്ചകളും ഉയർപ്പുകളും കാണിക്കാൻ സർവശക്തനായ ദൈവം താങ്കളുടെ കുടുംബത്തിനകത്ത്, താങ്കളുടെ വ്യക്തിപരമായ വിഷയത്തിനകത്ത് പ്രവർത്തിക്കുമെന്ന് പ്രവചനാത്മാവിൽ ദൈവവചനാടിസ്ഥാനത്തിൽ ദൂത് കൈമാറുകയാണ്. ദൈവത്തിന് ഇഷ്ടം. നമ്മൾ പലരോടും പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കും, പലരോടും ഈ വിഷയങ്ങൾ വേദനയോടെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പലരുടെയും പലവിധമായ സജഷനുകളാണ്. ചിലർ പറയും അതിൽ വലിയ പ്രതീക്ഷകൾ വേണ്ട, ചിലർ പറയും നമുക്ക് പ്രാർത്ഥിക്കാം, ചിലർ ആ സ്തോത്രം എൻകറേജ് ചെയ്ത് അതിന് സഹായങ്ങൾ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇവിടെ വായിക്കാൻ കഴിയുന്നത്, ഇവർ കണ്ട കാഴ്ച, അടിക്കുന്നതും മുറിവേൽപ്പിക്കുന്നതും മരിച്ചതുവരെയും കാണുമ്പോൾ, റൂമാൽ ചുറ്റിവെച്ചിരിക്കുന്നത് കാണുമ്പോഴും ആശ്വസിപ്പിക്കുന്ന വാക്കുകളല്ല എന്റെ യേശു പറയുന്നത്. ആ സ്തോത്രം പ്രാർത്ഥിക്കാമെന്ന് തോളത്ത് കൈതട്ടി പോകുന്നതല്ല കാണുന്നത്. ആ സ്തോത്രം ഇനി പ്രതീക്ഷയില്ലെന്നല്ല പറയുന്നത്, മറിച്ച് ആമേൻ ഉയർപ്പ് കാണിക്കാൻ കരുത്തുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. ആ സ്തോത്രം തകർച്ചകളല്ല, ആ സ്തോത്രം താങ്കളുടെ കണ്ണുകൊണ്ട് കണ്ട് ജീവിതാവസാനം വരെ തകർച്ചകൾ കാണാനല്ല, തകർച്ചയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ കരുത്തുള്ളൊരു ദൈവത്തിന്റെ കരമുണ്ടെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകണം. അതേ തകർച്ച കണ്ട താങ്കളുടെ കണ്ണുകൊണ്ട്, വേദന കണ്ണുനീര് കുടിച്ച കണ്ണുനീരൊഴുക്കിയ കണ്ണുകൊണ്ട് വലിയ ദൈവപ്രവർത്തികൾ കാണത്തക്ക നിലയിൽ കർത്താവ് ഈ മണിക്കൂറുകളിൽ, ഈ ദിവസങ്ങളിൽ, വരും സമയങ്ങളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുക. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.